നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. റഷ്യ യുക്രൈൻ യുദ്ധം അതിഭീകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. നിരവധി ആളുകളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിനിടയിൽ റഷ്യയുടെ പുതിയ നീക്കമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യുക്രൈനെതിരായ യുദ്ധത്തിൽ പ്രയോഗിക്കുന്നതിന് ലോങ് റേഞ്ച് ഡ്രോണുകൾ വികസിപ്പിക്കുന്നതിനും നിർമ്മിക്കുന്നതിനുമായി റഷ്യ ചൈനയിൽ ആയുധ പരിപാടി ആരംഭിച്ചതായി യൂറോപ്യൻ രഹസ്യാന്വേഷണ ഏജൻസിയെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. റഷ്യൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആയുധ കമ്പനിയായ അൽമാസ് ആന്റിയുടെ അനുബന്ധ സ്ഥാപനമായ I M Z കുപോൾ പ്രാദേശിക വിദഗ്ധരുടെ സഹായത്തോടെ ചൈനയിൽ ഗാർപ്പിയ ത്രീ എന്ന പുതിയ ഡ്രോൺ മോഡൽ വികസിപ്പിക്കുകയും ടെസ്റ്റ് ചെയ്യുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കൂപ്പോൾ ഈ വർഷമാദ്യം റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിന് അതിന്റെ പ്രവർത്തനങ്ങളുടെ രൂപരേഖ അയച്ചതായും ചൈനയിലെ ഒരു ഫാക്ടറിയിൽ ജി ത്രീ ഉൾപ്പെടെയുള്ള ഡ്രോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് അറിയിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം അൻപത് കിലോഗ്രാം പെലോഡുമായി ജി ത്രീന് ഏകദേശം രണ്ടായിരം കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയും. ഇത്തരമൊരു പദ്ധതിയെക്കുറിച്ച് തങ്ങൾക്ക് അറിയില്ലെന്നും ഡ്രോണുകളുടെയോ ആളില്ലാ വിമാനങ്ങളുടെ കയറ്റുമതിയിൽ ചൈനയ്ക്ക് കർശന നിയന്ത്രണങ്ങളുണ്ടെന്നും ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് പുറത്തുവിട്ടു. ഡ്രോൺ പദ്ധതിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ തങ്ങൾക്ക് വളരെയധികം ആശങ്കയുണ്ടെന്നാണ് വൈറ്റ് ഹൗസിലെ ദേശീയ സുരക്ഷാ കൗൺസിൽ പറഞ്ഞിരിക്കുന്നത്. പ്രസ്തുത ഇടപാടുകളെ കുറിച്ച് ചൈനീസ് സർക്കാരിന് അറിവുണ്ടോ എന്ന് സൂചിപ്പിക്കുന്നതൊന്നും തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും വൈറ്റ് ഹൗസിന്റെ പ്രസ്താവനയിലുണ്ട്. എന്നാൽ ഈ കമ്പനികൾ റഷ്യക്ക് അവരുടെ സൈന്യത്തിന്റെ ഉപയോഗത്തിനായി മാരകമായ സഹായം നൽകുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ചൈനയ്ക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും യു എസ് വക്താവ് കൂട്ടിച്ചേർത്തു. റിപ്പോർട്ടുകൾ വളരെ ആശങ്കാകുലമാണെന്നും സഖ്യകക്ഷികൾ കൂടിയാലോചിക്കണമെന്നും നാറ്റോ വക്താവ് പറഞ്ഞു. റഷ്യയുടെ യുദ്ധശ്രമങ്ങൾക്ക് നയതന്ത്രപരവും ഭൗതികവുമായ പിന്തുണ നൽകുന്നത് നിർത്തണമെന്നും ബ്രിട്ടന്റെ വിദേശകാര്യ ഓഫീസ് ചൈനയോട് ആവശ്യപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും പുതിയൊരു നീക്കത്തിലേക്കാണ് റഷ്യ കടക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്.